എല്ലാവർക്കും നമസ്കാരം. പരമ്പരാഗതമായി കുറച്ച് സ്ഥലവും വീടും ഒക്കെയുള്ള ആളുകൾക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പമാണ്. വീടിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഹോം ലോണും അല്ലെങ്കിൽ ഇല്ലാത്ത കടവുമൊക്കെ എടുത്ത് വീട് പണിയേണ്ട വല്ല കാര്യമുണ്ടോ, വാടക കൊടുത്ത് ജീവിക്കുന്നതാണ് ഇനി മാറുന്ന ലോകത്ത് നല്ലത് എന്നൊക്കെ ഉപദേശിക്കാനായിട്ട് എളുപ്പമാണ്. സ്വന്തമായിട്ട് നല്ലൊരു വീടില്ലാത്തവൻ്റെ വേദന അല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ഇക്കൂട്ടർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ഇന്നത്തെ വീഡിയോയിൽ സ്വന്തം അനുഭവങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയം നമ്മൾ അവതരിപ്പിക്കുന്നത്. വീട് ഇനിയൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമല്ല എന്ന് പറയുന്നവർ 22 വയസ്സിലോ 25 വയസ്സിലോ ഒക്കെ ഒരു ജോലി നല്ലത് കിട്ടിയെന്ന് കരുതുക. അത്യാവശ്യം വരുമാനമുള്ള ഒരാൾക്ക് പോലും ലോൺ എടുക്കാതെയാണെങ്കിൽ ഒരു 10-40 വയസ്സാകുന്നത് വരെയൊക്കെ ആ പണം മുഴുവൻ സേവ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഒരു വീട് പണിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ 40 വയസ്സോ 50 വയസ്സോ ഒക്കെ കഴിഞ്ഞിട്ട് കൊള്ളാവുന്നൊരു വീട്ടിൽ താമസിച്ചാൽ മതി എന്നാണോ? ഒരിക്കലുമല്ല. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് കുറച്ച് തുകയൊക്കെ ലോൺ എടുത്തിട്ട് വീട് പണിയുന്നത് ബുദ്ധിപരമായിട്ടുള്ളൊരു കാര്യമാണ്. തന്നെയുമല്ല, പണം സേവ് ചെയ്ത് വെച്ചാൽ അതിന് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഭാവിയിൽ അതിന് മൂല്യം കുറയുകയാണ് താനും. കുറേ കാലം കഴിഞ്ഞ് നിങ്ങൾ വീട് പണിയുമ്പോൾ ഇപ്പോൾ ഉള്ളതിൻ്റെയൊക്കെ പല മടങ്ങ് ചിലവുകളും വരും. ഒരു ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിലെ പല ആളുകൾക്കും അത്യാവശ്യം സ്ഥലമൊക്കെ കൂടുതലുള്ളവരുണ്ടാകും. അവർക്ക് ആ സ്ഥലം കുറച്ച് വിറ്റതിന് ശേഷം വേണമെങ്കിൽ ഒരു വീട് പണിയാം. പക്ഷേ സ്ഥലം വിൽക്കാനുള്ള മടി, അല്ലെങ്കിൽ ഭാവിയിൽ സ്ഥലത്തിന് ഇനിയും വില കൂടും, ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ. ചിലർക്ക് ഈഗോയുടെ ഒരു പ്രശ്നം, സ്ഥലം വിറ്റല്ലോ എന്ന് പറയാനായിട്ട്. അതുകൊണ്ട് അവർ ഉള്ള സ്ഥലമൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് വലിയൊരു തുക ഹോം ലോൺ എടുത്തിട്ട് വീട് പണിയും. നിങ്ങൾക്ക് ലോൺ എടുക്കാതെ എന്തെങ്കിലും വിറ്റിട്ട് അല്ലെങ്കിൽ വീട് പണിയാൻ ഒക്കെ സാഹചര്യമുണ്ടെങ്കിൽ അതാണ് ബെറ്റർ ഓപ്ഷൻ. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട് ഒരു 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് 10 വർഷം മുമ്പ് പണിതതാണ്. അന്ന് എൻ്റെ പപ്പയ്ക്ക് ഒരു 2.5 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് കൊടുത്തിട്ടാണ്, സ്ഥലം വിറ്റിട്ടാണ് 10 വർഷം മുമ്പ് ഈ വീട് പണിയുന്നത്. അന്ന് സ്ഥലത്തിന് അത്യാവശ്യം നല്ല വിലയുള്ള ഒരു സമയമാണ്. എന്നാൽ ഈ വർഷത്തിലാണ് ഇങ്ങനെ ഒരു വീട് പണിയാൻ പോകുന്നതെങ്കിൽ, അതായത് ഇതേ വലുപ്പത്തിൽ ഒരു 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് പണിയണമെങ്കിൽ എത്ര രൂപയാകുമെന്ന് നിങ്ങൾ ഏകദേശം കണക്ക് കൂട്ടുക. ഞങ്ങൾ അന്ന് വിറ്റ സ്ഥലത്തിൻ്റെ 3 ഇരട്ടിയെങ്കിലും വിൽക്കേണ്ട സാഹചര്യമാണ്. കാരണം സ്ഥലത്തിനിപ്പോൾ പഴയതുപോലെ വിലയില്ല. കേരളത്തിൽ പലയിടത്തും അങ്ങനെയാണ്, വിലയുള്ള സ്ഥലങ്ങളുണ്ടാകും. ഇനി ഇതിൻ്റെ കൂടെ വേറൊരു കാര്യവുമുണ്ട്. അന്ന് വീട് പണിതതിൻ്റെ 3 ഇരട്ടിയോളം ചിലവുകൾ കൂടിയിട്ടുണ്ട് ഇന്നൊരു വീട് പണിയാനായിട്ട്. ഒരു വീട് പണിയുമ്പോൾ ഏകദേശം പകുതിയോളം പണിക്കൂലിയും ബാക്കി പകുതി മെറ്റീരിയലും ഒക്കെയാണ് ഏകദേശം പറയുകയാണെങ്കിൽ. ഇത് രണ്ടും പല മടങ്ങാണ് വർദ്ധിച്ചത്. അപ്പോൾ ഉള്ളതിൽ നിന്ന് കുറച്ച് സ്ഥലം കൊടുത്തത് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് വന്നു. നേരെ മറിച്ച് നമ്മൾ നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ തൃപ്തിപ്പെടുത്താനായിട്ട് ഇങ്ങനെ സ്ഥലമൊന്നും വിൽക്കാതെ ഒരു ഹോം ലോൺ എടുത്തിട്ട് വീട് പണിതിരുന്നുവെങ്കിൽ ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്? കൊക്കിലൊതുങ്ങുന്ന ഒരു ലോൺ എടുക്കുന്നവരൊക്കെ വളരെ കുറവാണ്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ പോലും ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധം എന്താണ്? ഒരു ടേം ഇൻഷുറൻസ് പോലും എടുത്തു വെക്കില്ല. നിങ്ങളൊരു നിശ്ചിത കാലയളവിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര വയസ്സാകുന്നത് വരെ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നു. ആ കാലയളവിലുള്ളിൽ നിങ്ങൾ നിർഭാഗ്യവശാൽ മരണപ്പെട്ടാൽ നിങ്ങളുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ നോമിനിക്ക് വലിയൊരു തുക സം അഷ്വേർഡ് ലഭിക്കുന്ന അത്തരത്തിലുള്ള ഇൻഷുറൻസുകളെയാണ് ടേം ഇൻഷുറൻസുകൾ എന്ന് പറയുന്നത്. നാളെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നിങ്ങൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ലോണിന്റെ അടവുകളും ഈ ബാധ്യതകളും ഒക്കെ ആരുടെ തലയിലാണ് വരുന്നത്? നിങ്ങൾ ആർക്കു വേണ്ടിയാണോ ഇതൊക്കെ ചെയ്തത്? ആരെയാണോ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിച്ചത്? അതേ കുടുംബാംഗങ്ങളുടെ തലയിൽ. എത്രയോ കുടുംബങ്ങൾ ഇതുപോലെ എനിക്കറിയാവുന്നവരുണ്ട്. വാഹനാപകടങ്ങളിലൊക്കെ ഈ കുടുംബനാഥൻ മരിച്ചു പോകുന്നു, വരുമാനം നിലയ്ക്കുന്നു, പലിശ മുടങ്ങുന്നു, ബാങ്കിൽ നിന്ന് വിളിക്കുന്നു. ആദ്യത്തെ സഹതാപ പ്രകടനവും കണ്ണീരും ഒക്കെ കഴിഞ്ഞിട്ട് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ പോകും. കുറേ മാസങ്ങൾ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ വീടും ഈ കാറും ഒക്കെ ബാങ്കുകാർ കൊണ്ടുപോകുന്നു, ജപ്തിയാവുന്നു. എന്നിട്ട് ഇവർ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരികയാണ്. ആരുടെയെങ്കിലുമൊക്കെ ഔദാര്യത്തിൽ പിന്നീട് ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഈ വക ലോണുകളും കാര്യങ്ങളും ഒക്കെ എടുക്കുമ്പോൾ അതിനൊക്കെ മുൻപ് അത്യാവശ്യമായിട്ടൊരു ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും ഒക്കെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി മാസം വെറും 695 രൂപയൊക്കെ പ്രീമിയം വരുന്ന പ്ലാനുകൾ പോലും അങ്ങനെയുള്ള പല പ്ലാനുകളും കമ്പയർ ചെയ്ത് അവയിൽ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾക്കുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊരു ഹോം ലോൺ എടുത്ത് വീട് പണിയുമ്പോൾ അത് കൃത്യമായിട്ട് അടച്ചാൽ പോലും നല്ല രീതിയിൽ നിങ്ങൾ അതിൻ്റെ അടവുകളെല്ലാം അടച്ചു തീർത്ത് ആ വീട് പൂർണ്ണമായും സ്വന്തമാക്കിയെന്ന് പറയുമ്പോൾ ആ വീട് പണിയാനായിട്ട് നിങ്ങൾ എത്ര രൂപയാണോ ലോൺ എടുത്തത് അതിൻ്റെ 2-3 ഇരട്ടിയെങ്കിലും നിങ്ങൾ ആകെ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു വീട് പണിയാനുള്ള പണം ഉണ്ടാക്കിയാൽ മതിയായിരുന്നുവെങ്കിൽ ഈ ബാങ്കിൽ പലിശയായിട്ടും മറ്റുമൊക്കെ അത് മുടങ്ങിയാലുള്ള കാര്യം പറയുകയും കൂടെ വേണ്ട. അങ്ങനെ 3 വീട് പണിയാനുള്ള അത്രയും നിങ്ങൾ അധ്വാനിക്കുന്നുണ്ട്. നിങ്ങൾ ജീവിക്കുന്നത് ബാങ്കിന് വേണ്ടിയിട്ടാണ് എന്ന് പറയേണ്ടി വരും. ചിലർക്കൊരു സംശയം തോന്നുന്നുണ്ടാകും, ലോൺ എടുക്കുന്നത് തെറ്റല്ല, നല്ല രീതിയിൽ അത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ ആകട്ടെ ലോൺ എടുക്കുന്നതിനെതിരെയുമാണ് പറയുന്നത്. അങ്ങനെയല്ല, വീഡിയോ മുഴുവൻ കേൾക്കുക. ഈ പറഞ്ഞത് ആരെക്കുറിച്ചിട്ടാണ്? നിങ്ങൾക്ക് ലോൺ എടുക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഇനി അതില്ലാത്തവരോ, അവർ തീർച്ചയായിട്ടും ഹോം ലോൺ എടുക്കുന്നതിൽ തെറ്റില്ല, അവനവൻ്റെ വരുമാനം അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് എത്ര വേണമെന്ന് തീരുമാനിച്ചുകൊണ്ട്. പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ലോൺ എടുക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് പലപ്പോഴും. പക്ഷേ എത്ര എടുക്കുന്നു എന്നുള്ളതിൽ മാത്രമാണ് കാര്യം. നിങ്ങൾക്ക് EMI ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മളൊരു വീഡിയോയിൽ ക്രെഡിറ്റ് കാർഡുകളെയൊക്കെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അതിന് താഴെ പലരും കമൻറ്റുകൾ ഇടുന്നത് കാണുമ്പോഴേ മനസ്സിലാവും വീഡിയോയിൽ പറഞ്ഞത് എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അവർ പകുതിയെ കണ്ടുള്ളൂ. നിങ്ങളുടെ EMI അല്ലെങ്കിൽ ലോണുകളൊക്കെ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു 30% വരെയൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അതിൽ കൂടുതൽ ഞാൻ റിച്ച് ആണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പലതും ചെയ്യുമ്പോഴാണ് പ്രശ്നം. നിങ്ങൾ റിച്ച് ആണെങ്കിൽ ആളുകൾക്ക് അത് തനിയെ ബോധ്യപ്പെട്ടുകൊള്ളും. പക്ഷേ ഈ മിഡിൽ ക്ലാസ്സുകാർക്ക് അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്കാണ് ഞാൻ സമ്പന്നനായി എന്ന് മറ്റുള്ളവരെ കാണിക്കേണ്ട ഒരു ബാധ്യതയുള്ളത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? തന്നെ താൻ അറിയാതെ അല്ലെങ്കിൽ ഉള്ളതിലധികം മേന്മ കാണിക്കുവാൻ വേണ്ടിയിട്ട് അവർ താങ്ങാൻ കഴിയാത്തൊരു ഹോം ലോൺ എടുക്കും. അവിടെയാണ് പ്രശ്നം. നമ്മൾ എന്തിനാണ് സ്വന്തം ഒരു വീട് എന്ന് ആഗ്രഹിക്കുന്നത്? മനസ്സമാധാനമായിട്ട് സ്വന്തം വീട് എന്നുള്ള രീതിയിൽ അഭിമാനത്തോടെ അവിടെ ജീവിക്കാനല്ലേ?
സമാധാനമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന നിങ്ങളുടെ ഈ ലോൺ അടവുകൾ, അതിൻ്റെ പലിശ മുടങ്ങുന്നു, ബാങ്ക് മാനേജർ വിളിക്കുന്നു, ബാങ്കിൽ നിന്ന് ആള് വരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് ബാങ്കിൽ കടമുണ്ടായിരുന്നു എന്നറിയാം. അപ്പോൾ ഈ ബാങ്കിൽ നിന്നുള്ള വിളികൾ അല്ലെങ്കിൽ ബാങ്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു പേടി പോലെയാണ്. പക്ഷെ ഇന്ന് 10 പൈസ ഒരു ബാധ്യതയും ആരോടുമില്ല. ഒരു ബാങ്കിലും ലോൺ അടയ്ക്കാനില്ല, EMI അടയ്ക്കാനില്ല, സാമ്പത്തികമായിട്ട് ഫ്രീ ആണെന്ന് പറയാം. വാഹനമാണെങ്കിലും പല കാര്യങ്ങളും മേടിച്ചിട്ടുണ്ട്, ഇതിലൊന്നും EMI ഇല്ല. ഇത് ഏറ്റവും സുഖകരമായ ഒരു അവസ്ഥ തന്നെയാണ് കടമില്ലാതിരിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ബാങ്കിൽ നിന്ന് വിളി വന്നാലോ ബാങ്ക് മാനേജർ വിളിക്കുകയോ ഒക്കെ ചെയ്താൽ എന്താ കാര്യം എന്നൊക്കെ നമുക്ക് കൂളായിട്ട് ചോദിക്കാം. പക്ഷേ ഒരു ഹോം ലോണോ അല്ലെങ്കിൽ കാർ ലോണോ ഒക്കെ എടുത്ത ഒരാൾക്ക് ഈ ബാങ്കിൽ നിന്നുള്ള വിളിയും അല്ലെങ്കിൽ ബാങ്ക് എന്ന് കേൾക്കുമ്പോൾ കാണുമ്പോൾ പോലും അവരുടെയൊക്കെ ഉള്ളിൽ ഒരു പുകച്ചിലാണെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ പേടിക്കുന്നത് ആരാണ്? തന്നെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത അത്ര വലിയ ലോണൊക്കെ എടുത്തു വെച്ചിട്ടുള്ളവർക്ക് മാത്രമാണ്. അല്ലാത്തവർക്ക് പ്രശ്നമില്ല, കൃത്യമായിട്ടുള്ള വരുമാനമുണ്ട്, അതിൽ നിന്ന് ഇത്ര ശതമാനം കാർ ലോണിനോ ഹോം ലോണിനോ ഒക്കെ പോകുന്നു, അവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനല്ല 90% ആളുകളും കേരളത്തിൽ ചെയ്യുന്നത്. ലോണിന്റെയും EMIയുടെയും കാര്യം പറയുമ്പോൾ ടേം ഇൻഷുറൻസും കൂടി ഓർക്കുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ നോമിനിക്കോ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് തന്നെയും വേണ്ടിയും നിങ്ങൾ ടേം ഇൻഷുറൻസ് എടുത്തു വെക്കണം. ടേം ഇൻഷുറൻസുകൾ പലതരത്തിലുണ്ട്. അതിൽ പല റൈഡറുകളുമൊക്കെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഗുരുതരമായ വാഹനാപകടങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നോമിനിക്ക് പണം ലഭിക്കുന്നു. ആ പണം ഉപയോഗിച്ച് നിങ്ങൾക്ക് ചികിത്സിച്ച് രക്ഷപ്പെടാം, അല്ലെങ്കിൽ വൈകല്യത്തെ അതിജീവിക്കാം. സാമ്പത്തികമായിട്ടെങ്കിലും പല ദൗർഭാഗ്യങ്ങളും നിങ്ങളെ ബാധിക്കാതിരിക്കുന്നു. ഇട്ടുമൂടാൻ കാശുള്ളവർ പോലും ടേം ഇൻഷുറൻസ് എടുക്കണമെന്നുള്ളതാണ്. ഇപ്പൊ നല്ല വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും നിങ്ങൾ മരണപ്പെട്ടാലും ഒക്കെ നിങ്ങളുടെ ഫാമിലിയുടെ അത്ര നാളുമുള്ള ലൈഫ് സ്റ്റൈൽ അതേപടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും വേണ്ടിയിട്ടാണ് ഈ ടേം ഇൻഷുറൻസുകൾ. അല്ലെങ്കിലോ നല്ല വീട്ടിൽ താമസിച്ചിരുന്ന നിങ്ങൾ പിന്നീട് വാടക വീട്ടിലേക്ക് പോകേണ്ടി വരും, ഹോം ലോണൊക്കെ മുടങ്ങിയത് കൊണ്ട്. ഓൺലൈൻ വഴി ടേം ഇൻഷുറൻസ് എടുക്കുന്നതാണ് ഇന്ന് ഏറ്റവും നല്ലത്. പല ആളുകളും ഇപ്പോഴും ഏജന്റ് വഴി എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ, ഓൺലൈൻ വഴി എടുത്താൽ പ്രശ്നമാണ് എന്നൊക്കെ വെറുതെ തെറ്റിദ്ധാരണ പറയുന്നവരുണ്ട്. ഇന്നത്തെ കാലത്ത് എല്ലാം ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ ഓൺലൈനായിട്ട് ഇൻഷുറൻസുകൾ പർച്ചേസ് ചെയ്യുന്നത്. ഇവർക്കൊന്നും ഈ സേവനങ്ങൾ ലഭിക്കുന്നില്ല എന്ന് പറയുന്നതിനേക്കാളും വലിയ മണ്ടത്തരമുണ്ടോ? ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ ലഭിക്കുന്ന ഡിസ്കൗണ്ടുകൾ, ആനുകൂല്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പറയുന്നത്. അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. എന്നാൽ ഇനി ഏജന്റ് വഴി ആണെങ്കിലും നിങ്ങളിതൊക്കെ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എത്രയോ രൂപയൊക്കെയാണ് ഓരോ മാസവും ആളുകൾ ഇല്ലാത്ത കാശിന് കടമെടുത്തിട്ട് പോലും ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നതും. കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഒരു വിവാഹത്തിൻ്റെയൊക്കെ സമയത്ത് കാണിക്കുന്ന ധൂർത്തും ആഡംബരവും ഒക്കെ അത് ഉണ്ടായിട്ടല്ല പലരും ഇതൊക്കെ ചെയ്യുന്നത്. കടമെടുത്തിട്ടും ആളുകളെ കാണിക്കാനും എന്തിന് ഏതാനും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. ഒന്ന് പുറത്തിറങ്ങിയാൽ എത്ര രൂപയ്ക്കാണ് നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി, അതും നല്ലതല്ലാത്ത ഭക്ഷണത്തിന് വേണ്ടി പലപ്പോഴും ചിലവഴിക്കുന്നത്. മാസം 695 രൂപയൊക്കെ അടയ്ക്കുകയാണെങ്കിൽ 2 കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അത്യാവശ്യമുള്ളതിനൊന്നും നമ്മൾ പണം മുടക്കില്ല. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ 10% വരെ ഡിസ്കൗണ്ട് ലഭിക്കും. കുറഞ്ഞ പ്രായത്തിൽ അസുഖങ്ങളൊക്കെ കയറി പിടിക്കുന്നതിന് മുൻപേ തന്നെ ടേം ഇൻഷുറൻസ് എടുത്താൽ അതാണ് നല്ലത്. പ്രീമിയം കുറവായിരിക്കും എന്ന് കരുതി പ്രായമായാലും എടുത്തിട്ടില്ലെങ്കിൽ എടുക്കുക.
കാരണം നിങ്ങൾ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം വരെ ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നു. തിരുവനന്തപുരം എത്താനായിട്ട് ഒരു 50 കിലോമീറ്റർ ഉള്ളപ്പോഴാണ് നിങ്ങൾക്ക് ബോധം വന്നത് ഹെൽമെറ്റ് വെക്കണമെന്നുള്ളത്. അപ്പോൾ ഇത്രയും നേരം ഇതില്ലാതെയല്ലേ ഓടിച്ചത്, ഇനി കുഴപ്പമില്ലെന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് പറയുന്നത് പോലെയാണ് എപ്പോഴാണെങ്കിലും എടുത്തിട്ടില്ലെങ്കിൽ എടുക്കുക. നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനം മുഴുവൻ മാസാവസാനം കാലിയാവുന്ന രീതിയിലുള്ള ലോണുകളാണ് നിങ്ങൾ എടുത്തതെങ്കിൽ, അങ്ങനെ ഒരു ഹോം ലോണാണ് നിങ്ങൾ എടുത്തതെങ്കിൽ ആ വീടിൻ്റെ ഉടമസ്ഥൻ നിങ്ങളല്ല, ബാങ്ക് തന്നെയാണെന്ന് പറയേണ്ടി വരും. നിങ്ങൾ വാടക കൊടുത്തുകൊണ്ടിരുന്നതിന് പകരം ഇപ്പോൾ ബാങ്കിന് പലിശ കൊടുക്കുന്നു, ബാങ്കാണ് ആ വീടിൻ്റെ ഉടമസ്ഥൻ. ഇനി അവസാനം ഇത് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ മാത്രമേ അത് നിങ്ങളുടെ വീടാകുന്നുള്ളൂ. ഇതിനേക്കാൾ ഭേദമായിരുന്നില്ലേ വാടക വീട്ടിൽ താമസിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കൊക്കിൽ ഒതുങ്ങുന്നത് മാത്രം കൊത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ നോക്കുമ്പോൾ കൂട്ടുകാരന് വലിയ വീടുണ്ടായിരിക്കും, നിങ്ങളുടെ അയൽവക്കക്കാർക്ക് വലിയ വീടുണ്ടായിരിക്കും. പക്ഷേ അതുപോലെ ആകാൻ നിങ്ങൾക്ക് ലോൺ എടുത്തിട്ടാണ് ഒരു സാഹചര്യം ഉള്ളതെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഉള്ള സമാധാനവും കൂടി നിങ്ങളുടെ ദുരാഗ്രഹത്തിന്റെ പേരിൽ ഇല്ലാതാകുമെന്നുള്ളതാണ്. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ ചിന്തിക്കും ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന്. ജീവിതകാലം മുഴുവൻ സ്ട്രെസ്. ഇത് കേൾക്കുന്ന എത്രയോ പേർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ചെറിയ വരുമാനമേ ഉള്ളൂ, ഒരുപാട് ലോൺ എടുക്കാൻ താല്പര്യമില്ല, എന്നാൽ ഒരു വീട് ആവശ്യമുണ്ട് എന്നൊക്കെയുള്ളവർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? അവർക്ക് രണ്ട് ഓപ്ഷനാണ് പൊതുവേ ഉള്ളത്. പലരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അതായത് മുകളിലേക്കും അല്ലെങ്കിൽ വീട് വലുതാക്കാൻ പറ്റുന്ന രീതിയിൽ, ഭാവിയിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ട് ഒരു ചെറിയ വീട് ആദ്യം പണിയും. അതിൽ കുറച്ചൊക്കെ ലോൺ എടുത്തിട്ടുണ്ടാകും. നിങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയുന്ന രീതിയിൽ ആ വീട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാം. പിന്നീട് നിങ്ങളുടെ വരുമാനം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് കാശൊക്കെ എന്തെങ്കിലും കിട്ടുകയൊക്കെ ആണെങ്കിൽ പുതിയൊരു ബിസിനസ് തുടങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു ജോലിയിലേക്ക് പോകുന്നു, അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീട് വലുതാക്കാം. കാരണം പ്ലാൻ വരച്ചിരിക്കുന്നത് ആ രീതിയിലാണ്, കൂട്ടിപ്പണിയാവുന്ന രീതിയിലാണ്. അതല്ലെങ്കിലോ ഉടനെ ഇതൊന്നും വേണ്ട എന്ന് തീരുമാനിക്കുക. ഇപ്പൊ പല ആളുകളും വിവാഹമാണെങ്കിലും കൂട്ടുകാർ കെട്ടുന്നു, അല്ലെങ്കിൽ അവർ കെട്ടി ഇവർ കെട്ടി അവർക്ക് കുട്ടിയായി, ഇതൊക്കെ കണ്ടിട്ടാണ് വല്ലാത്തൊരു തിടുക്കത്തിൽ നിങ്ങൾ ദാഹിച്ചിരിക്കുമ്പോൾ വിഷമെടുത്ത് കുടിക്കുന്നത് പോലെയാണ് ചില ആളുകളും കിട്ടുന്ന ഒരാളെ, ചിലപ്പോൾ വളരെ ടോക്സിക് ആയിട്ടുള്ള ആളായിരിക്കാം, ഒന്നും അന്വേഷിക്കാതെ ആളെ അറിയാതെ പെട്ടെന്ന് അങ്ങ് കിട്ടും. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്കറിയാവുന്ന ഒരു സുഹൃത്തുക്കളൊക്കെ വീട് പണിതു, അവരൊക്കെ ലോൺ എടുത്തിട്ടാണ് ചെയ്തത് എന്ന് കാണുമ്പോൾ പലർക്കും ഒരു വെപ്രാളമാണ്. കേരളത്തിലെ അവസ്ഥയിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് നല്ലൊരു വിവാഹബന്ധം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു വീട് എന്ന് പറയുന്നത് ഇവിടെ സമൂഹം അംഗീകരിക്കുന്നതിൻ്റെ ഒരു അടയാളം പോലെയാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പലരും, ഉദാഹരണത്തിന് നല്ലൊരു വീടില്ലാത്ത അല്ലെങ്കിൽ വളരെ പഴയ വീടാണ് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പല യുവാക്കളും അല്ലെങ്കിൽ യുവതികളാണെങ്കിലും വിവാഹാലോചനകൾ നല്ലതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനു മുമ്പായിരിക്കും ഈ ഹോം ലോണൊക്കെ എടുത്തിട്ട് വീടങ്ങ് പണിയുക. കാരണം എന്തെങ്കിലും ഒരു ജോലിയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ജോലി കിട്ടി എന്ന് കരുതിയിട്ട് നിങ്ങൾക്കൊരു ലോൺ എടുക്കാനുള്ള യോഗ്യതയായി എന്നല്ല, നിങ്ങൾക്ക് എത്ര സാലറി ഉണ്ട് എന്നുള്ളതാണ് കാര്യം. കിട്ടുന്ന മുഴുവൻ ലോൺ അടയ്ക്കാനും ഒക്കെ ആണെങ്കിൽ നിങ്ങൾ പിന്നെ ജീവിക്കുന്നത് ഈ വീടിനും കാറിനും വേണ്ടി മാത്രമാണെന്ന് പറയേണ്ടി വരില്ലേ? അപ്പൊ എന്ത് തീരുമാനിക്കുക? എനിക്കിത് ഉടനെ വേണ്ട, നാട്ടുകാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട, സ്വന്തം സമാധാനവും അംഗീകാരവുമാണ് വേണ്ടത് എന്ന് തീരുമാനിച്ചിട്ട് അല്പം വെയിറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ഈ വാടക കൊടുക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ് പലരും ഹോം ലോണിന് EMI ആയിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പ് 10,000 രൂപ വാടക കൊടുത്താൽ പോലും നല്ലൊരു വീട്ടിൽ, വാടക വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത്രയും തന്നെയുള്ളൊരു വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ പുതിയ വീടാണെന്നേ ഉണ്ടാവുകയുള്ളൂ, അവിടെ ആയിരിക്കും നിങ്ങൾ താമസിക്കുക. 25,000 രൂപയൊക്കെ പലിശ തന്നെ കൊടുക്കുകയായിരിക്കും. അപ്പോൾ അതിനേക്കാൾ ഭേദം നിങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുക. ഒരു 10 വർഷം കഴിഞ്ഞ് മതി, നല്ല വാടക കൊടുത്ത് നല്ലൊരു വീട്ടിൽ താമസിക്കുക. ഈ പലിശ കൊടുക്കുന്നതിനേക്കാൾ ലാഭമാണ്. അത്യാവശ്യം കാശാകുമ്പോൾ അന്ന് നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്ന, വേണമെങ്കിൽ ഒരു ചെറിയ ലോണും കൂടെ എടുത്താലും വലിയ പ്രശ്നമില്ല. ഇങ്ങനെ വലിയ കേടില്ലാത്ത രീതിയിൽ, എൻ്റെ സമാധാനം പോകില്ല എന്ന് ഉറപ്പ് വരുന്ന രീതിയിൽ വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ. വീടായാൽ എല്ലാമായി, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിയാൽ എല്ലാമായി എന്ന് കരുതരുത്. ഇതിന് ചിലവുകൾ വേറെയും വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷമാണ് ഞാൻ എൻ്റെ ഈ വീട്, അത് പുട്ടിയിട്ടിട്ടില്ലായിരുന്നു, പുട്ടിയൊക്കെ ഇട്ട് പെയിന്റ് ചെയ്ത് അത്യാവശ്യം പുതിയ ഫർണിച്ചറുകൾ പല സാധനങ്ങളും മാറ്റി അങ്ങനെ ഒരു പുതിയ വീട്, ഇപ്പോൾ പണിതൊരു വീട് എന്നുള്ള രീതിയിൽ കഴിഞ്ഞ വർഷം അങ്ങനെയാക്കി. അതിന് ചിലവ് വന്നത് ഏകദേശം 5 ലക്ഷം രൂപയാണ്. അതായത് വീട് വലുതാകും തോറും നിങ്ങളുടെ ഭാവിയിലെ ചിലവുകളും വർദ്ധിക്കുമെന്നുള്ളതാണ്. ഒന്ന് വീട് പുതുക്കണമെങ്കിൽ, ഇത് പെയിന്റിങ് മാത്രമല്ല വേറെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു, എങ്കിൽ പോലും ഇതൊക്കെയാണ് ചിലവ്. നിലവിലെ ബാധ്യതകളൊന്നുമില്ലാത്ത ഒരാൾക്ക് ഇതൊരു വലിയ ചിലവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ലോണിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നയാൾ 5 വർഷം 10 വർഷം 15 വർഷമൊക്കെ കഴിയുമ്പോൾ ഈ കാര്യങ്ങൾ വീണ്ടും ചെയ്യേണ്ടി വരുമ്പോൾ അതിന് വീണ്ടും പണം കണ്ടെത്തണം. അതുപോലെ നിങ്ങളൊരു വാഹനം വാങ്ങുന്നു. ഞാൻ ആദ്യം എടുത്തത് ഒരു ഫോർഡിന്റെ ഒരു സെക്കൻഡ് കാറാണ്. അന്ന് 1.5 ലക്ഷം രൂപയ്ക്കാണ് ആ കാറ് വാങ്ങിയത്. ആ സമയത്ത് എനിക്ക് ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കൊണ്ട് ആ തുക കിട്ടും. ഇപ്പൊ യൂട്യൂബ് ആണെങ്കിൽ പോലും നല്ല രീതിയിൽ കയറിയ ഒരു സമയമാണ്. അന്ന് എനിക്ക് വേണമെങ്കിൽ സുഖമായിട്ട് 15 ലക്ഷത്തിൻ്റെയോ 20 ലക്ഷത്തിൻ്റെയോ ഒക്കെ ലോൺ എടുത്തിട്ട്, കാരണം ഇത്രയും വരുമാനം കിട്ടുന്നുണ്ടല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ ആളുകളെ കാണിക്കാനല്ല, നാളെ ഇത് ഇല്ലാതായാൽ അല്ലെങ്കിൽ വരുമാനം കുറഞ്ഞു പോയാൽ നമ്മുടെ ജീവിത രീതിയിൽ ഒരു വ്യത്യാസവും വരരുത്, അതാണ് ചിന്തിക്കേണ്ടത്. പക്ഷേ ഈ കാറ് ഞാൻ പിന്നീട് കൊടുക്കുന്ന സമയത്ത് ഞാൻ കണക്കുകൂട്ടി നോക്കി, ഓടിയ കിലോമീറ്ററൊക്കെ വെച്ചിട്ട്. അതൊരു ഡീസൽ കാറായിരുന്നു. ഈ വണ്ടി എത്ര രൂപയ്ക്കാണോ മേടിച്ചത് അത്രയും തന്നെ തുകയ്ക്കുള്ള ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്കുള്ള ഡീസൽ ഞാൻ അതിൽ അടിച്ചിരുന്നു. വെറും 1.5 വർഷം കൊണ്ട് നല്ലതുപോലെ അത് ഉപയോഗിച്ചു, അത് വേറെ കാര്യം. പക്ഷേ ഈ വാഹനം എന്ന് പറയുന്നത് വലിയ ചിലവാണ് എന്ന് പറയുമ്പോൾ ഈ ചെലവും കൂടെ പലരും ചിന്തിക്കണം. പെട്രോളിനും ഡീസലിനും വലിയ വിലയാണെന്ന് പറഞ്ഞാൽ മാത്രം പോരാ. ഈ വണ്ടി കൊടുത്തിട്ട് വേറൊരു വണ്ടി എടുക്കുമ്പോൾ, എനിക്ക് വണ്ടി ഓടിക്കാൻ വലിയ മടിയുള്ള ആളാണ് ഞാൻ. പല ആളുകളെയും കൂട്ടുകാരാക്കി വെച്ചത് പോലും ഇവരെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇനി ഒരു ഓട്ടോമാറ്റിക് കാറ് മതി എന്ന് വിചാരിച്ചു. അതുകൊണ്ട് മൈലേജ് ഒക്കെ കുറവുള്ള ഒരു i10 automatic കാറാണ് എടുത്തത്. അതും സെക്കൻഡാണ് എടുത്തത്. എന്ന് വെച്ചാൽ അധികം ഓടിയിട്ടില്ല. കാരണം ഒരു വണ്ടി പുതിയത് മേടിച്ച് 1-2 മാസം കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വില താഴോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് നമുക്ക് മുതലെടുക്കാം. അന്ന് 5 ലക്ഷം രൂപയ്ക്കാണ് ഇപ്പോൾ ഉള്ള ഒരു കാറ് വാങ്ങുന്നത്. ഞാൻ എൻ്റെ ചുറ്റുമുള്ള സുഹൃത്തുക്കളെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ 10-1 വരുമാനം പോലും ഇല്ലാത്ത ആളുകൾ പോലും ലോണിൽ വളരെ ലക്ഷറി എന്ന് പറയാവുന്ന രീതിയിലുള്ള ചില കാറുകൾ പോലും വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ തീരുമാനിക്കണം, എനിക്ക് വലുത് ആളുകളുടെ സർട്ടിഫിക്കറ്റ് അല്ല, എനിക്ക് സമാധാനമായിട്ടിരിക്കണം. നാളെ ഈ വാഹനം ടോട്ടൽ ലോസ് ആയി പോയാലും നമ്മുടെ ആ വാഹനം മേടിച്ച കാശ് പോയി എന്നല്ലാതെ പിന്നെ അതിൻ്റെ പേരിൽ ലോൺ അടയ്ക്കേണ്ട ഒരു അവസ്ഥ വരരുത്. അപ്പൊ ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം ഈ കാർ ലോണും അല്ലെങ്കിൽ ഹോം ലോണും ഒക്കെ എടുക്കാൻ. അങ്ങനെ ചിലവുകൾ വരുന്ന, നിങ്ങൾ എന്ന് വാങ്ങിയോ അന്ന് മുതൽ വില താഴോട്ട് പോകുന്ന ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ്, ഭാവിയിലും ചെലവുകൾ വരാൻ പോകുന്ന ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ലോൺ എടുക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഏറ്റവും കുറഞ്ഞ തുകയായിരിക്കണം. അങ്ങനെ ലോൺ എടുത്തിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്താൻ പറ്റുമെങ്കിൽ ഈ പണിക്ക് നിന്നാൽ മതി, അല്ലെങ്കിൽ ചെയ്യരുത്. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഒരു വിലക്കും എവിടെയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കുഴിയിൽ ചാടാം, സ്വയം അനുഭവിക്കാം എന്നുള്ളതാണ്. നമ്മളൊരു ലോൺ എടുക്കുമ്പോൾ ഒരിക്കലും വില കുറയുന്ന അല്ലെങ്കിൽ ഭാവിയിൽ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും കടം എടുക്കരുതെന്നാണ് പറയുക. പക്ഷേ കാറും വീടും ഒക്കെ നമുക്ക് അങ്ങനെ അങ്ങ് മാറ്റാൻ പറ്റില്ല. പല ആളുകൾക്കും ഇതൊരു പരിധി വരെ ആവശ്യമാണ്. എന്നാൽ നിങ്ങൾ ഐഫോൺ വാങ്ങാനും അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള പല സാധനങ്ങളുമൊക്കെ വാങ്ങാനായിട്ട് EMIയിലൊക്കെ ഇത് വാങ്ങുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇത് പിന്നീട് വിറ്റാൽ പോലും നിങ്ങൾക്ക് പകുതിക്ക് പകുതി വില കിട്ടില്ല. ഏറ്റവും പുതിയൊരു ഐഫോൺ പോലും നിങ്ങൾ ഇപ്പോൾ വാങ്ങിയാൽ അടുത്ത മാസം കൊടുത്താൽ എത്ര രൂപയാണ് കിട്ടുന്നത്? അത് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പം ഞാൻ ഒരുവിധം ഒരു യൂട്യൂബർ ആണെന്ന് പറയാം. എനിക്ക് വേണമെങ്കിൽ ഈ ഫോണൊക്കെ എടുത്താൽ അതുകൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്. ഞാൻ ഇന്നേ വരെ ഒരു ഐഫോൺ എടുത്തിട്ടില്ല. അതൊരു വലിയ ക്രെഡിറ്റ് ആയിട്ട് പറഞ്ഞതല്ല. പലപ്പോഴും ആവശ്യമാണെന്ന് തോന്നിയിട്ട് പോലും ആ പരിപാടിക്ക് നിന്നിട്ടില്ല. കാരണം അത്രയും വില കൊടുത്ത് അത് വാങ്ങാനുള്ള അത്ര സാമ്പത്തികമൊന്നും എനിക്കില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ മാസം 20,000 30,000 പോലും സാലറി കിട്ടുന്ന ആളുകളൊക്കെയാണ് ചുറ്റും നോക്കുമ്പോൾ ഇതൊക്കെ കൊണ്ട് നടക്കുന്നത്. നമ്മൾ ലോൺ എടുക്കുന്നത് എപ്പോഴും അത്രയ്ക്ക് അത്യാവശ്യമുള്ള കാര്യത്തിനായിരിക്കണം. പണ്ടൊരു ലോൺ എടുത്തത് അനിയത്തിക്ക് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി എഡ്യൂക്കേഷൻ ലോൺ എടുത്തത് ഓർക്കുന്നുണ്ട്. അതിപ്പോൾ ഇല്ല, ആ ലോണൊക്കെ അടഞ്ഞു പോയി, അവൾ പുറത്താണ്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുക്കുന്നതിൽ തെറ്റില്ല. നേരെ മറിച്ച് ഇന്ന് ഇപ്പൊ എഡ്യൂക്കേഷൻ ലോൺ പോലും ഇവിടെ നാട്ടിലെ ആളുകൾ എടുക്കുന്നത് എന്തിനാണ്? ഒരു കാര്യവുമില്ലാത്ത കോഴ്സുകൾ വിദേശത്ത് പോയി പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അവിടുത്തുകാർക്ക് കൊണ്ട് കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പുറത്തു പോകുന്ന പിള്ളേർ മുഴുവൻ വളരെ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണോ? ഒരിക്കലുമല്ല. അവരിവിടെ നിന്നാൽ അവർക്ക് കൊള്ളാവുന്നൊരു ജോലി പോലും കിട്ടില്ല, അത്രയ്ക്കുള്ള വിദ്യാഭ്യാസമേ ഉള്ളൂ. അതുകൊണ്ട് വീടും പറമ്പും ഒക്കെ പണയം വെപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ എഡ്യൂക്കേഷൻ ലോണും എടുത്തിട്ട് പുറത്തേക്ക് ചാടും. എന്നിട്ട് അവിടെ പോയി അവിടുത്തെ മൂന്നാം കിട ജോലികൾ ചെയ്ത് ജീവിക്കും. ഇപ്പോഴത്തെ ജെൻസി എന്ന് പറയുന്ന പിള്ളേർക്ക് മിക്കവർക്കും തൂമ്പ എടുത്തിട്ടേ ഉണ്ടാവില്ല, സെൽഫി മാത്രമേ എടുത്തിട്ടുള്ളൂ. ക്വാളിഫിക്കേഷൻ ഉള്ളവരല്ല പുറത്തു പോകുന്നത്. നേരെ മറിച്ച് ലോൺ എടുക്കാം, നാട്ടിൽ കൊള്ളാവുന്ന പുറത്താണെങ്കിലും സാധ്യതയുള്ള ഒരു കോഴ്സ് പഠിക്കാൻ ഇവിടെ ലോൺ എടുത്തിട്ട് എന്നിട്ട് അവിടെ ഒരു വർക്ക് വിസ കിട്ടിയിട്ട് പുറത്തേക്ക് പോകാം, കുഴപ്പമില്ല. ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് സാമ്പത്തികമായിട്ട് സാക്ഷരത ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. തീരെ പണമില്ലാത്തവര് അല്ലെങ്കിൽ ഇനിയിപ്പോൾ വേണമെങ്കിൽ ഹോം ലോൺ ഒക്കെ എടുക്കുന്നത് മുതലാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ബുദ്ധിപൂർവ്വം വാടകയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ടാകും. എന്നാൽ വേറൊരു വിഭാഗമുണ്ട്, ഏറ്റവും അധികം പണമുള്ളവർ ഒരിക്കലും വീട് വാങ്ങില്ല അല്ലെങ്കിൽ വീട് പണിയില്ല എന്നുള്ളതാണ്. അതായത് കോടികളിട്ട് കളിക്കുന്നവർ എനിക്കറിയാവുന്നവരുണ്ട്. കാരണം അവർക്ക് വീട് വാങ്ങാന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും വാങ്ങാം, കാശ് ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അവർ വീട് വാങ്ങുന്നില്ല. കാരണം അവർ ചെയ്യുന്നത് എന്താണ്? മാസം 30,000-മോ 50,000-മോ ഒക്കെ കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. കാരണം അവർക്ക് അതാണ് ലാഭം. കാരണം അവരൊരു വീട് പണിയുകയാണെങ്കിൽ 2 കോടി 3 കോടിയൊക്കെ ആകും.
ഏകദേശം അതേ സെറ്റപ്പ് ഉള്ള ഒരു വീടായിരിക്കും ഇവർ മാസം 50,000 രൂപ വാടക കൊടുത്തുകൊണ്ട് അവർ താമസിക്കുന്നത്. എന്തൊരു ബുദ്ധിയാണെന്ന് ചിന്തിക്കുക. അവരെ സംബന്ധിച്ച് ആ റെന്റാണ് ലാഭം. പറഞ്ഞത് ചിലർക്കെങ്കിലും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഒരുപാട് പണമുള്ളവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. അവർക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ആളുകൾക്കറിയാം അവരുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ട് എന്ന്. എറണാകുളത്തൊക്കെ ഇങ്ങനെ വളരെ ലക്ഷറി ആയിട്ടുള്ള ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ഒത്തിരി ടീംസ് ഉണ്ട്. അവർ ഈ പറയുന്ന പോലെ കേരളത്തിലെ തനതായ നാട്ടുമ്പുറത്തുകാർ ജീവിക്കുന്ന അതേ രീതിയിലല്ല അവർ ജീവിക്കുന്നത്. നിങ്ങൾ വ്യക്തിപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ വളരാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ലോണുകൾ തന്നെയാണ്. അത് നിങ്ങൾ പലിശ കൊടുത്ത് നിങ്ങളുടെ സാമ്പത്തികം മുരടിച്ച് പോകുന്നു എന്നുള്ളതല്ല. നിങ്ങളൊരു ജോലി കിട്ടുന്നു, ഉടനെ തന്നെ ബൈക്ക് വാങ്ങുന്നു, പ്രൊമോഷൻ കിട്ടുന്നു, കാറ് വാങ്ങുന്നു, ഇതൊക്കെ ലോണിലാണ്. പിന്നെ വീട് വാങ്ങുന്നു, ലോണ് തന്നെ ലോണ്. കുടുംബജീവിതം തുടങ്ങിയിട്ടുണ്ടാകും, പിള്ളേരുടെ പഠിത്തം, ആകെ കൂടെ ഒരു ട്രാപ്പിലാണ്. അപ്പോൾ ഈ മാസത്തെ സാലറി കിട്ടിയെങ്കിൽ മാത്രമേ ഇതൊക്കെ അടഞ്ഞു തീരുകയുള്ളൂ. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബോസ് പറയുന്നതിൻ്റെ മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കും. അല്ലെങ്കിൽ ഈ ജോലി രാജിവെച്ച് വേറൊരു ബിസിനസ് ചെയ്ത് നോക്കുക എന്ന് പറയുന്നത് നിങ്ങളെ കൊണ്ട് ചെയ്യാനേ സാധിക്കില്ല. നിങ്ങൾ ട്രാപ്പായി. ഭൂരിഭാഗം ആളുകൾക്കും ജോലി ഉപേക്ഷിക്കാൻ കഴിയാത്തത് ഇതുകൊണ്ടാണ്. ഈ ജോലി ചെയ്യുന്നവരൊക്കെ സംതൃപ്തരാണോ? ഒരിക്കലുമല്ല. വീഡിയോയുടെ ചുരുക്കത്തിൽ ഒരു കാര്യവും കൂടിയുണ്ട്. പണം മുഴുവൻ സേവ് ചെയ്ത് വെക്കണമെന്നല്ല പറഞ്ഞത്. പണം നല്ല രീതിയിൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു പകുതി വരെ നിങ്ങൾക്ക് ബാധ്യതകളൊന്നും ഇല്ലെങ്കിൽ ചെലവഴിക്കുക തന്നെ ചെയ്യണം. കാരണം ജീവിതം എന്ന് പറയുന്നത് സമയമാണ്. നിങ്ങൾ സമ്പാദിക്കുന്നതിൻ്റെ ഒരു 10% ഒക്കെ വെച്ച് ഓരോ വർഷവും നഷ്ടപ്പെടുകയാണ് നിങ്ങൾ മുഴുവൻ സേവ് ചെയ്ത് വെച്ചാൽ പോലും. കാരണം ഇൻഫ്ലേഷൻ ഒരു 6, 7 അല്ലെങ്കിൽ 5% ഒക്കെ ഇൻഫ്ലേഷൻ ഉണ്ട് നമ്മുടെ രാജ്യത്ത്. ജീവിത ചെലവുകൾ കൂടുകയുമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നതിലൊന്നും വലിയ കഥയൊന്നുമില്ല. നിങ്ങൾക്ക് നല്ല ജോലി ഉണ്ടെങ്കിൽ, വരുമാനമുണ്ടെങ്കിൽ, എനിക്ക് ഒരുപാട് ക്രെഡിറ്റ് ലിമിറ്റുള്ള ക്രെഡിറ്റ് കാർഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി അത് പോയി എടുക്കാതെ ചിലർ വലിയ കാര്യത്തിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ജോലിയും വിദ്യാഭ്യാസവും വരുമാനവും ഒക്കെ ഉപയോഗിക്കേണ്ടത് ഈ ടേം ഇൻഷുറൻസിൻ്റെ ഒക്കെ അതൊക്കെ എടുക്കുമ്പോഴാണ്. നിങ്ങൾക്ക് നല്ല ടേം ഇൻഷുറൻസുകൾ എടുക്കാൻ സാധിക്കും. അവിടെയാണ് ഇതൊക്കെ പ്രയോജനപ്പെടുത്തേണ്ടത്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ചിലതൊന്നും നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം നിങ്ങളുടെ വരുമാനം കുറവായിരിക്കാം, വിദ്യാഭ്യാസം, നിങ്ങളുടെ പ്രായം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും അനുകൂലമായിട്ട് കാര്യങ്ങളൊക്കെ ഉള്ളവർ ഏറ്റവും നല്ല ടേം ഇൻഷുറൻസ് തന്നെ പെട്ടെന്ന് എടുക്കുക. ടേം ഇൻഷുറൻസുകൾക്ക് നികുതി ഇളവുകളുണ്ട്. ഗവൺമെന്റിന് തന്നെ അറിയാം ഇതൊക്കെ ആളുകൾ എടുക്കട്ടെ, ഇതൊക്കെ കുറച്ച് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. NRIകൾക്ക് 18% GST ഇളവുണ്ട്. തന്നെയുമല്ല നിങ്ങൾക്ക് ഈ ക്ലെയിം ഒക്കെ കിട്ടുമ്പോൾ ഇതൊക്കെ ടാക്സ് ഫ്രീ ആയിരിക്കും. ഇതിൽ നിന്ന് ടാക്സ് പിടിക്കുകയൊന്നുമില്ല. ഇപ്പോൾ return of premium with no additional cost എന്ന് പറയുന്ന ഒരു പുതിയ ഓപ്ഷനും കൂടെയുണ്ട്. ഒരു നിശ്ചിത പ്രായം വരെ നിങ്ങൾക്ക് ഭാഗ്യവശാൽ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല എങ്കിൽ നിങ്ങളടച്ച പ്രീമിയം തുക മുഴുവനായിട്ടും തിരിച്ചു ലഭിക്കും. അതിന് കൂടുതൽ തുക കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഗവൺമെന്റ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് റെഗുലേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് ഇൻഷുറൻസിൻ്റേത്. എപ്പോഴും കസ്റ്റമറിന് അനുകൂലമായിട്ടാണ് ഓരോ കോടതി വിധികളും അല്ലെങ്കിൽ നിയമങ്ങളും ഒക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ പ്രീമിയം ഒക്കെ വർദ്ധിക്കാം. അപ്പോൾ അതൊക്കെ വർദ്ധിക്കുന്നതിന് മുൻപേ എത്രയും പെട്ടെന്ന് വേഗം എടുക്കുക. എല്ലാവരും വലിയ പ്ലാനല്ലേ, വിവാഹം കഴിക്കുക, പിള്ളേരുണ്ടാവുക, ഇനി പെൺകുട്ടിയാണെങ്കിൽ വിവാഹത്തിനുള്ളത് കരുതി വെക്കണം, എത്രയോ വലിയ പദ്ധതികളാണ്. ഇതിനൊക്കെ നിങ്ങൾ ജീവിച്ചിരിക്കുക എന്നുള്ളൊരു ആവശ്യമില്ലേ?
ഇത് പേടിപ്പിക്കാൻ പറയുന്നതല്ല. നല്ലൊരു ടേം ഇൻഷുറൻസ് ഒക്കെ എടുത്താൽ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം മാത്രമല്ല, അവരുടെ വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്ക് പോലും അത് ഉപകാരപ്പെടുമെന്നുള്ളതാണ്. കുടുംബത്തിൽ വരുമാനമുള്ള ഒരാൾ മരിച്ചു പോയാൽ അതൊരു വലിയ താങ്ങാനാകാത്ത ദുഃഖവും നഷ്ടവും ഒക്കെ ആണെങ്കിൽ പോലും പിന്നീട് നിങ്ങളുടെ കുടുംബാംഗങ്ങൾ അവർ നന്ദിയോടെ നിങ്ങളെ ഓർക്കും. കാരണം ഇങ്ങനെയുള്ള ടേം ഇൻഷുറൻസുകളൊക്കെ നിങ്ങൾ എടുത്തു വെച്ചിരുന്നതുകൊണ്ട് അവർക്ക് വലിയൊരു തുക ലഭിക്കുന്നു. അതുകൊണ്ട് അവർക്ക് പിടിച്ചു നിൽക്കാനും ഭാവിയിൽ പ്രശ്നങ്ങളില്ലാതെ സാമ്പത്തികമായിട്ടെങ്കിലും അവർക്ക് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നേരെ മറിച്ചാണെങ്കിലോ നിങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖവും അതിനെല്ലാം പുറമെ ഇതുപോലെയുള്ള 100 കൂട്ടം പ്രശ്നങ്ങളും അവരെങ്ങനെ അതിജീവിക്കും? കുടുംബത്തോട് സ്നേഹമുണ്ടെങ്കിൽ ടേം ഇൻഷുറൻസ് എടുക്കുക. ഇത് കഴിഞ്ഞിട്ടുള്ള പരിപാടികൾ മതി. കാരണം നിങ്ങളിങ്ങനെ എല്ലാ ദിവസവും ജോലി ചെയ്യുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, എന്നിട്ടും ഇത് എടുത്തില്ലെങ്കിലോ? അപ്പോൾ ഞാൻ തുടക്കത്തിലും മറ്റുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ, നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ഭാവി സുരക്ഷിതമാക്കുവാൻ ഏറ്റവും ആദ്യം അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യമാണ് ടേം ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും ഒക്കെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി മാസം വെറും 695 രൂപയൊക്കെ പ്രീമിയം വരുന്ന പ്ലാനുകൾ പോലും, അങ്ങനെയുള്ള പല പ്ലാനുകളും കമ്പയർ ചെയ്ത് അവയിൽ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾക്കുണ്ട്. ഓൺലൈനായി എടുക്കുകയാണെങ്കിൽ 10% ഡിസ്കൗണ്ടും ഉണ്ട്. പ്രായം കൂടുന്തോറും പ്രീമിയവും കൂടും. അതുകൊണ്ട് എടുക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ഒരു നല്ല ടേം ഇൻഷുറൻസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.